ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ തൈര് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായി ഒരല്പം തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് ഇത് യൂസ് ചെയ്യേണ്ടത് ഈ വെയിലൊക്കെ കൊണ്ട് നന്നായി ഒന്ന് കരിവാളിച്ച ആളുകൾക്കാണ് ഏറ്റവും നന്നാവുക കേട്ടോ. അപ്പോൾ തലേന്ന് എവിടെയെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് വെയിൽ കൊണ്ട് അല്ലെങ്കിൽ ട്രിപ്പ് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു കരിവാളിപ്പ് വരും. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് ആ കരിവാളിപ്പ് മാറാനാണ് ഇത് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞളും തൈരുമാണ് മിക്സ് ആക്കേണ്ടത്. അപ്പോൾ കസ്തൂരി മഞ്ഞളാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പച്ചമഞ്ഞളുടെ പൊടിയാണ്. അപ്പോൾ ഇത് കണ്ടോ, മഞ്ഞൾ ഉണങ്ങിയിട്ടുള്ള ഉണക്കമഞ്ഞളുടെ പൊടിയാണ്. അപ്പോൾ സാധാരണ ഇതിൽ ഏറ്റവും നല്ലത് കസ്തൂരി മഞ്ഞളും തൈരുമാണ്. ഇനി നിങ്ങൾക്ക് മുൾത്താനി മിട്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുശേഷം കുറച്ചൊരു കട്ടിയോടെ വേണം തേക്കാൻ, വല്ലാതെ ലൂസാവരുത് കേട്ടോ. അതിനുശേഷം ഇതാ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇത് കൈകളിൽ മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ഫേസിലും എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് തേക്കേണ്ടത് അവിടെയൊക്കെ നിങ്ങൾക്ക് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ദാ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് നന്നായി ഒന്ന് ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റെങ്കിലും ഇങ്ങനെ വെക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതൊരു പാക്കാണ്. അതുകൊണ്ട് ഇത് ഇട്ടതിന് ശേഷം സംസാരിക്കരുത്. സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിൻ്റെ പ്രത്യേകിച്ച് ഫേസിൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ വലിയും. വലിഞ്ഞു തുടങ്ങുമ്പോൾ സ്കിന്നിനത് കേടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഇത് കഴുകി കളയാം.
അതുപോലെ ഇതിപ്പോൾ നമ്മൾ തൈരും മഞ്ഞപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി തൈരും കടലപ്പൊടിയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. കരുവാളിപ്പിന് തൈരിൽ ഒരല്പം ഇതുപോലെ കുറച്ച് കട്ടിയിൽ കടലപ്പൊടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ അത് പെട്ടെന്ന് നന്നായി മുഖത്തൊക്കെ ഉണങ്ങി പിടിക്കും. അപ്പോൾ അത് കുറച്ച് നേരം അത് ഉണങ്ങി പിടിച്ച പാടിനെ ജസ്റ്റ് ഒന്ന് കേക്ക് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മറ്റൊരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് തൈരിൽ ഇതാ ഇതുപോലെ ഒരല്പം കാപ്പിപ്പൊടി ഇട്ടെടുക്കാം. ഇത് നെസ്കഫിൻ്റെ ഒരു സാഷയാണ് കേട്ടോ. അപ്പോൾ ഒരല്പം തൈര് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി യോജിപ്പിച്ചിട്ട് നിങ്ങൾക്കിത് മുഖത്ത് തേക്കുന്നതും കോഫി മാസ്കാണ്. അത് വളരെ ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്ന് വിധത്തിൽ നിങ്ങൾക്ക് തൈരുണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് തൈരുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി, അല്ലെങ്കിൽ പിന്നെ കടലപ്പൊടി, അല്ലെങ്കിൽ ഇതാ നെസ്കഫെ. നെസ്കഫെ തന്നെ വേണമെന്നില്ല കേട്ടോ, ബ്രൂ ഏതായാലും ഏത് കാപ്പിപ്പൊടി ആയാലും നിങ്ങൾക്ക് മതി. അതൊരല്പം ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് നിങ്ങളിത് തേച്ച് പിടിപ്പിക്കുക. ഏകദേശം ടൈം എന്ന് പറയുന്നത് ഒരു 10-15 മിനിറ്റാണ്. അപ്പോൾ മാക്സിമം ഏതാണോ ഉണങ്ങുന്നത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കേൾക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നന്നായി ഉണങ്ങി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരിക്കാതിരിക്കുക. കാരണം ചർമ്മം നന്നായി വലിഞ്ഞു പൊട്ടും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യുക. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം.